ടീച്ചർ അമ്മയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹേഷ് തൻ്റെ ഗേൾ ഫ്രണ്ടിനെ വിളിക്കുന്നുണ്ട്. എത്ര നാളായി സംസാരിച്ചിട്ട്, ഞാൻ ബേക്കറിയിലുണ്ട് എന്ന് പറയുമ്പോൾ എന്നെ ഇനി വിളിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ, നിങ്ങൾ എന്നെ വിളിച്ചാൽ കൊന്നു കളയുമെന്നാ ഭാർഗവ മുതലാളി പറഞ്ഞിരിക്കുന്നത്. അയാളുടെ ഗുണ്ടകൾ വീട്ടിൽ വന്നു. നമ്മൾ ഫോണിൽ സംസാരിക്കുന്നത് അയാൾ അറിയാൻ പോകുന്നില്ലല്ലോ എന്ന് മഹേഷ് പറയുമ്പോൾ ഒരു ഇല അനങ്ങിയാൽ പോലും അയാൾ അറിയും, അയാൾക്ക് എൻ്റെ നമ്പർ കിട്ടി. നീ ഇങ്ങനെ പേടിച്ചാലോ, ഇന്ന് അവൾ വീട്ടിലില്ല, ഞാൻ വീഡിയോ കോൾ വരുമെന്ന് മഹേഷ് പറയുമ്പോൾ എൻ്റെ അമ്മയുടെ കൂടെയാ ഞാൻ കിടക്കുന്നതെന്ന് അവൾ. പിള്ളേര് വളർന്നാ അമ്മയുടെ കൂടെ കിടക്കുമെന്ന് മഹേഷ് ചോദിക്കാം. നിങ്ങൾ വെച്ചിട്ട് പോയെന്ന് പറഞ്ഞ് അവൾ കോൾ വെക്കുക. പിന്നീട് കന്യാകുമാരിയിലെ റിസോർട്ടിലെത്തുന്ന ടീച്ചറെയും ഫ്രണ്ട്സിനെയുമാണ് കാണിക്കുന്നത്. എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ജോൺ ടൂറിൻ്റെ പ്ലാൻ പറയുന്നുണ്ട്. ഇന്ന് റെഡിയായി വ്യൂ പോയിന്റിൽ പോയി സൺസെറ്റ്, പിന്നെ അത്യാവശ്യം പർച്ചേസിങ്ങും. നാളെ സൺറൈസ് കണ്ട് വന്നിട്ട് കന്യാകുമാരി ക്ഷേത്രം വിസിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് വിവേകാനന്ദ പാറയിലേക്ക് ബോട്ടിംഗ്. പിന്നീട് എല്ലാവർക്കും റൂമിൻ്റെ കീയൊക്കെ കൊടുക്കുക. സരസ്വതി ടീച്ചറും മേരിക്കുട്ടി ടീച്ചറും ഒരു റൂമിലായിരുന്നു. പിന്നീട് എല്ലാവരും കൂടി പർച്ചേസിംഗ് ഒക്കെ നടത്തുന്നതാണ് കാണിക്കുന്നത്. ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച് വിഷമത്തോടെ അടുക്കളയിലേക്ക് വരുന്ന വീണയാണ് പിന്നീട് കാണിക്കുന്നത്. അവൾ വിഷമിച്ചു നിൽക്കുന്നത് കണ്ട് കനി വന്ന് എന്തു പറ്റിയെന്ന് ചോദിക്കുക. ആദ്യമായിട്ടാ അമ്മയില്ലാത്തൊരു ദിവസം, വീട് ഉറങ്ങിയ പോലെ. രാവിലെയും സന്ധ്യയ്ക്കും അമ്മയല്ലേ വിളക്ക് കത്തിക്കണത്. വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുക. അമ്മയൊന്ന് വിളിച്ചു നോക്കിയാലോന്ന് വീണ ചോദിക്കുമ്പോൾ അതാ നല്ലത്, വിളിച്ചു നോക്കെന്ന് കനി പറയുന്നുണ്ട്. ടീച്ചറമ്മയും മേരിക്കുട്ടി ടീച്ചറും കൂടി കടലോരത്തു കൂടി നടക്കുമ്പോഴാണ് ടീച്ചറമ്മയ്ക്ക് വീണയുടെ കോൾ വരുന്നത്. അതുകൊണ്ട് അത് കണ്ട് മേരിക്കുട്ടി ടീച്ചർ നോക്കി പേടിപ്പിക്കുമ്പോൾ കുഞ്ഞിയാടിന്ന് പറഞ്ഞ് ടീച്ചറമ്മ കോൾ എടുക്കുക. എനിക്ക് അമ്മയെ കാണാതിരിക്കാൻ പറ്റുന്നില്ല, ഒരു രസവുമില്ല, അമ്മയെ കാണാതെ ഇതുവരെ ഇരുന്നിട്ടില്ല. സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ചപ്പോൾ കരച്ചിൽ വന്നു, ഇവിടെ മൊത്തം കുളമാക്കി. രണ്ട് സ്ത്രീകളും കൂടി അടുക്കള യുദ്ധഭൂമിയാക്കി. ചേട്ടത്തി വഴക്കിട്ട് വീട്ടിൽ പോയി. രാവിലെ രാധേച്ചി ഉപ്പുമാവ് ഉണ്ടാക്കിയതും രേണുവേച്ചി ഓംലെറ്റ് ഉണ്ടാക്കിയതും ഫ്ലോപ്പായി. വിഷ്ണുവേട്ടൻ കൊച്ചുങ്ങൾക്ക് പുറത്തുനിന്ന് കഴിക്കാൻ പൈസ കൊടുത്തു. മോളി വന്നില്ലെന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ മോളി ചേച്ചിയാ ചോറൊക്കെ വെച്ചത്, ഞങ്ങൾ രണ്ടാളും പുറത്തുനിന്ന് കഴിച്ചെന്ന് വീണ പറയാ. നീ എന്താ അവരെ ഒന്ന് സഹായിക്കാഞ്ഞതെന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ ഇവിടെ കിടന്ന് അടിമപ്പണിയെടുക്കാൻ എനിക്ക് വയ്യ, എനിക്ക് ജൂനിയർ സരസ്വതി പട്ടമൊന്നും വേണ്ട എന്ന് വീണ പറയുന്നുണ്ട്. അതിനിടയ്ക്കാണ് ടീച്ചറുടെ മൊബൈലിലേക്ക് ഭാർഗവ മുതലാളിയുടെ കോൾ വരുന്നത്. എടുത്തു നോക്കട്ടെ എന്ന് പറഞ്ഞ് ടീച്ചറമ്മ കോൾ വെക്കുക. കോൾ എടുക്കുന്ന ടീച്ചറോട് ഭാർഗവ മുതലാളി ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാ ടീച്ചറെ വീട്ടിൽ നടക്കുന്നത്? നിങ്ങളിങ്ങനെ ടൂറെന്നും പറഞ്ഞ് നടന്നാൽ കൊച്ചുങ്ങളൊക്കെ ഓരോ വഴിക്കാവും. ഞാൻ നിങ്ങളെ വിശ്വസിച്ചാ എൻ്റെ മോളെ അങ്ങോട്ട് അയച്ചത്. ആരും എൻ്റെ മോളെ പറയുന്നത് എനിക്കിഷ്ടമല്ല. തങ്കം പോലെ ഞാൻ നോക്കണ മോളാ. അവളങ്ങനെ ചെറിയ കാര്യത്തിനൊന്നും ഉലയണതല്ല. ഇന്ന് എൻ്റെ മുന്നിൽ എൻ്റെ മോള് കരഞ്ഞു.
ഞാൻ രാധയെ വിളിച്ച് സംസാരിക്കാം, അത് പ്രശ്നമാക്കണ്ടെന്ന് ടീച്ചറമ്മ പറയുന്നുണ്ട്. നിങ്ങളെ മോളായോണ്ടാ ഞാൻ വേറൊന്നും ചെയ്യാഞ്ഞത്. കുടുംബക്കാർ മൊത്തം ചീത്ത വിളിച്ചത്. നാടറിയുന്ന ടീച്ചറുടെ മോളല്ലേ, എന്നിട്ടെന്താ വകതിരിവില്ലാതായതെന്ന് ഭാർഗവ മുതലാളി ചോദിക്കുമ്പോൾ ഞാൻ രേണുവിനെ വിളിച്ച് അവൾക്കുണ്ടായ വിഷമത്തിന് ക്ഷമ ചോദിക്കാം, ഒന്ന് ക്ഷമിക്ക് ഭാർഗവ എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ അയാൾ കോൾ വയ്ക്കുക. ആകെ ഭ്രാന്ത് പിടിച്ച് വിഷമിച്ചിരിക്കുന്ന സരസ്വതി ടീച്ചറെ മേരിക്കുട്ടി ടീച്ചർ സമാധാനിപ്പിക്കുന്നുണ്ട്. മേരിക്കുട്ടി ടീച്ചർ സരസ്വതി ടീച്ചറോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ തരം താഴുന്നത്? ഭാർഗവനെ പോലെ ഒരു അലസന്റെ കാല് പിടിക്കാൻ നിനക്ക് നാണമില്ലേ? കുടുംബത്തിനും മക്കൾക്കും വേണ്ടി താഴുന്നത് കുഴപ്പമില്ലെന്ന് ടീച്ചർ പറയുമ്പോൾ താഴ്ന്നു താഴ്ന്ന് നീ പാതാളത്തിലെത്തി എന്ന് മേരിക്കുട്ടി ടീച്ചറും. നാളെ ഞാനങ്ങ് പോവും, ഇവിടുന്ന് ബസ് കിട്ടുന്ന ടീച്ചറമ്മ പറയുമ്പോൾ നിന്റെ അടുത്ത് ഒരു കോളും എടുക്കരുതെന്ന് പറഞ്ഞാൽ നീ കേൾക്കില്ലല്ലോ എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ മേരിക്കുട്ടി ടീച്ചറുടെ കൈ ചേർത്ത് പിടിച്ച് കടൽ കാണുമ്പോൾ കരച്ചിൽ വരികയെന്ന് പറയുക സരസ്വതി ടീച്ചർ. അത് കടൽ കണ്ടോണ്ടൊന്നും അല്ല, നിന്റെ കൈ പിടിച്ചാൽ എനിക്കറിയാം ഈ മൂന്ന് കടലിനേക്കാളും വലിയ ഇരുമ്പലാ നിന്റെ ഉള്ളിൽ. നിനക്കു കൂടി വേണ്ടി നീയൊന്ന് ജീവിക്ക് എന്ന് പറഞ്ഞ് മേരിക്കുട്ടി ടീച്ചർ പരിഭവിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാത്രി ക്യാമ്പ് ഫയറൊക്കെ നടത്തി ജോൺ ഡാൻസ് കളിക്കുന്നതാണ്. പിന്നീട് എല്ലാവരും നിർബന്ധിക്കുമ്പോൾ സരസ്വതി ടീച്ചറും പാട്ട് പാടുന്നുണ്ട്. രാത്രി റൂമിലെത്തി കിടക്കുന്ന മേരിക്കുട്ടി ടീച്ചറും സരസ്വതി ടീച്ചറും ടീച്ചറമ്മയ്ക്ക് വീണ്ടും കോൾ വരുന്നുണ്ട്. ലൈബ്രറിയിലെ സന്തോഷായിരുന്നു. വി ഒയുടെ റാങ്ക് ലിസ്റ്റ് വന്നു. തനിക്ക് രണ്ടാം റാങ്ക് ഉണ്ടെന്നും ജോലിയായ സ്ഥിതിക്ക് വീണയുടെ കല്യാണം നടത്തി തരില്ലേ എന്നും സന്തോഷ് ചോദിക്കുമ്പോൾ വീണയുടെ താല്പര്യം കൂടി അറിയണ്ടേ, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് അല്ലേന്ന് ടീച്ചറമ്മ പറയുക. ടീച്ചറെ എനിക്ക് വീണയെ കെട്ടിച്ചു തരണം, അല്ലെങ്കിൽ എനിക്ക് വിഷമാവുന്ന സന്തോഷ് നിർബന്ധം പറയുക. ഞാൻ വീട്ടിലെത്തി അവളോട് സംസാരിക്കാം, നിനക്ക് വേണ്ടി വാദിക്കാം, നഷ്ടപ്പെടുത്തരുതെന്ന് സൂചിപ്പിക്കും എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ അത് മതി ടീച്ചറെ എനിക്ക് വിശ്വാസമെന്ന് പറഞ്ഞ് അവൻ കോൾ വെക്കുക. മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുമ്പോൾ സന്തോഷ് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് ടീച്ചറമ്മ. എനിക്ക് നൂറ് ശതമാനം ഓക്കെയാ, പക്ഷെ അവളുടെ താല്പര്യമല്ലേ പ്രധാനം. വീണയ്ക്ക് സന്തോഷിനോട് എന്തോ അനിഷ്ടമുണ്ട്. മിക്കവാറും ഇഷ്ടങ്ങൾ അനിഷ്ടങ്ങളിൽ നിന്നാണല്ലോ തുടങ്ങുക. അവൻ നല്ല പയ്യനാ, ഇത് നടക്കുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ടെന്ന് മേരിക്കുട്ടി ടീച്ചറും പറയുക. എനിക്ക് കുഞ്ഞിയെ ഒന്ന് വിളിച്ച് സംസാരിക്കാൻ തോന്നാന്ന് പറഞ്ഞ് സരസ്വതി ടീച്ചർ അവളെ വിളിക്കാട്ടോ. നീ ഉറങ്ങിയില്ലെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഉറക്കമൊന്നും വന്നില്ലെന്ന് വീണ പറയുന്നുണ്ട്. അപ്പോൾ ടീച്ചറമ്മ അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. ക്യാമ്പ് ഫയറിനെ പറ്റിയും ജോൺ ഡാൻസ് കളിച്ചതും എല്ലാം എല്ലാത്തിൻ്റെയും വീഡിയോ അയക്കണമെന്ന് വീണ പറയുന്നുണ്ട്. കുട്ടികൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങി, നിനക്കെന്താ വേണ്ടേന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ എനിക്കൊന്നും വേണ്ടെന്ന് അവൾ പറയുക. എന്നാലേ നിനക്കൊരു സർപ്രൈസ് ഉണ്ടെന്ന് ടീച്ചറമ്മ പറയുമ്പോൾ സർപ്രൈസോ, എന്താ അമ്മേ പറയെന്ന് പറയുമ്പോൾ ടീച്ചറമ്മ ചിരിച്ചോണ്ടിരിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.